നമ്മളിന്ന് ചരിത്ര നിമിഷത്തിലേക്കുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അഥവാ ഇന്തോനേഷ്യയുടെ പത്ത് വർഷത്തെ പ്രസിഡന്റായിരുന്ന സാക്ഷാൽ Jokowi, ഇന്തോനേഷ്യയിലെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ വ്യക്തി എന്ന് ഖ്യാതിയുള്ള അദ്ദേഹത്തിൻ്റെ വീടിന് മുമ്പിലാണ്. നല്ല ക്രൗഡാണ്. അപ്പോൾ നമുക്ക് ഇത് അദ്ദേഹത്തിന് സമർപ്പിക്കാം. അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സംഭാവനകളെക്കുറിച്ച് എഴുതിയ ഒരു അറബിയിലുള്ള കവിതയാണ്. നമുക്ക് റിയാക്ഷൻ എങ്ങനെയാണെന്നൊന്ന് പോയേക്കാം. Tentang khidmah khidmah dia di bahasa Arab. Dengar dia tentang dia, saya baca-baca, saya pikir ini luar biasa dan saya tulis satu uh, puisi. Ini semua bisa kalau coba baca bisa paham, karena tidak ini mudah, tidak bahasa yang mm, tidak mudah, bahasa biasa. നമുക്ക് നേരിട്ട് സെക്യൂരിറ്റി ഇഷ്യൂ ഒക്കെ ഉണ്ടായതുകൊണ്ട് നേരിട്ട് നമുക്ക് സാധനങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല, ഹദിയകളൊന്നും കൊടുക്കാൻ പറ്റില്ല. ഈവൻ നമ്മുടെ ജാക്കറ്റ് പോലും നമുക്ക് ഉള്ളിലിടാൻ പറ്റില്ല. പിന്നെ ബാപ്പയും അത്യാവശ്യം നല്ല ടയേർഡാണ്, നമുക്ക് ആ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ തൽക്കാലം നമ്മുടെ ലക്ഷ്യം നടന്നിട്ടുണ്ട്. ഓക്കെ, വീണ്ടും കാണാം.